അമ്മാതിരി പനിയാ രാവിലെയാണ്, ഓരോ പനിയാ നോക്ക്. എന്നിട്ട് ഈ തണുപ്പൂടെ ഇറങ്ങി നടന്നിട്ട് പിന്നെ പനി കൂടും.
പിന്നെ ചിരിക്കുമ്പം ചുമക്കുമല്ലേ.
അതാണ് അത് ഈച്ചയുണ്ടല്ലേ.
അമ്മേ ഗുഡ് മോർണിംഗ്. അമ്മേ, അമ്മേ ഗുഡ് മോർണിംഗ്.
ഇങ്ങനെ അത്ര മതി.
അമ്മേ ഗുഡ് മോർണിംഗ്.
ആ, ഇതിനകത്ത് വെള്ളം ഒഴിച്ചോ?
അമ്മ ആദ്യ ദോശ മതി.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ദോശ അല്ല ഇന്നലെ ഇഡലി എന്ന് പറഞ്ഞപ്പോ നീ പറഞ്ഞു എനിക്ക് ദോശ മതി എന്ന്. ഞാൻ പറഞ്ഞു ഇഡലിയാണ്.
എനിക്ക് ആദ്യ ദോശ മതി.
നിനക്ക് ഇഡ്ഡലി വേണ്ടെങ്കിൽ നീ പൊക്കോ, ഇറങ്ങി പൊക്കോ വീട്ടിൽ.
അപ്പൊ കരിദോശ മതി.
ഒരു ദോശയില്ല, ഇത് സൂപ്പർ ഇഡ്ഡലി.
ആ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
അപ്പൊ ഇത് കളിക്കാൻ എടുത്തതാ.
കളിക്കണ്ട അങ്ങനെ, അത്ര പ്രായമായില്ല നിനക്ക് കേട്ടോ.
കളിക്കെടുക്കണ്ട, അവിടെ വെച്ചാ പിന്നെ. എന്നിട്ട് അല്ല, അമ്മയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഡിസ്ചാർജ് ആവുവാണെങ്കിൽ ചെല്ലണമായിരിക്കുമല്ലോ. ഏ കണ്ടോ? ഇല്ല, ഇന്ന് ഷാമ്പൂയി പോയില്ല. ഇന്നലെ രാത്രി മൊത്തം പനിയായിരുന്നു. പിന്നെ നാരായണിയും പോയില്ല ഇന്നലെ. കുറേ നാളുകൂടിയല്ലേ ഈ ഇത് ചെയ്തേ, എന്നാ പ്രാക്ടീസ് ഇതിന് പോയത് ഡാൻസിനെ. അപ്പോൾ കാല് നല്ല വേദന, നല്ല പണി കിട്ടി. അത് പ്രാക്ടീസിനാണോ വീട്ടിൽ അത് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനിപ്പോൾ നല്ല പണിയായി. രണ്ടും വീട്ടിലുണ്ട്. ആ, എന്നാ ശരി.
ജയ ജയ, ഞാനേ മറന്നു പോന്നേ. പാസ്ബുക്ക് ജയയുടെ ബാഗിൽ വെച്ചോളോ. ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച മരിച്ചില്ലെങ്കിൽ ഞാൻ അൽഫോൺസിന് കാണുന്നില്ല.
മരിച്ചെങ്കിൽ കാണുമോ?
മരിച്ചെങ്കിൽ കാണും.
ആ, മരിച്ചില്ലെങ്കിൽ കണ്ടാ കാണുമായിരുന്നു.
മരിച്ചില്ലെങ്കിൽ കാണും. അല്ല,
മരിച്ചെങ്കിൽ കാണുന്നു.
നേരെ തിരിച്ചാ പറയണ്ടേ, മരിച്ചെങ്കിൽ ഞാൻ കാണില്ല.
മരണം. ആ, ഇത് കേക്കാം.
അല്ല, പാസ് അടുത്ത ഞായറാഴ്ച ഞാൻ പോണോ നിർബന്ധമൊന്നുമില്ല സാധനമേ.
നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എടുക്കും.
കാണുമ്പോ നമ്മൾ.
ജയേ, ഇതാ പേഴ്സി വെച്ച് എനിക്ക് അപ്പടി മറന്നില്ല. രാവിലെ ഇല്ലേ 100 240 രൂപ മില്ല് മേടിക്കാനുണ്ടേ.
എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ജയ ആശുപത്രി പല്ലിന് പോവുക, പല്ല് കാണിക്കാം.
ഞാൻ നീ നടന്നോ നടന്നോ. ആ പൊക്കോ, വിട്ടോ വിട്ടോ വിട്ടോ. ഞാൻ ആ നല്ല തിരക്കുണ്ടല്ലോ ഇന്നും.
മാറ്റി.
പോയില്ല.
ഇല്ലേ?
ആ ആ നിൻ്റെ വയസ്സാ അപ്പോൾ.
എനിക്ക് 46 വയസ്സാ. ആ.
ആ അങ്ങോട്ടാ രാവിലെ പേട്ടയോ? സവോള, ഉള്ളി, ചേമ്പ, മാങ്ങ. കൂർക്ക വിട്ടു. ചേമ്പ് പിടിച്ചു, ചേമ്പ് 5 കിലോ ചേമ്പ്. മാങ്ങ അച്ചാറിടുന്നോ?
ആ
2 കിലോ.
എണ്ണയുണ്ടോ?
എണ്ണ എന്നതിനാ അച്ചാറിടാൻ? അതിന് മാത്രം എണ്ണ വേണോ? എണ്ണ പൊരിക്കുവാണോ?
ചേമ്പ് എന്നാ വിലയാ?
എന്നാ അപ്പുറത്താണോ? അപ്പുറത്ത് ചേട്ടൻ വന്നതാ. മതിയോ?
എന്ത് ചോറ് എന്ത് കൊണ്ടുപോകാനായിട്ട് മതി, കഴിയും പെട്ടെന്നാവും.
ആ നല്ല കട്ടൻ കാപ്പി. കാപ്പിക്കുരു ഞാനും പപ്പയും കൂടെ പറിച്ചോണ്ട് വന്നതാ.
ആ ആ മതി.
മതിയോ? അമ്മ അമ്മ കാപ്പിക്കുരു ഞാനും പപ്പയും കൂടെ പറിച്ചോണ്ട് വന്നതാ.
വെയിറ്റ് ഒന്നും അതിനകത്തിരിക്കുന്നു.
ആ
മുളക് പൊടിച്ചതുണ്ട്, മറ്റേ കടയിൽ നിന്ന് മേടിച്ച സാധനമുണ്ട്. കുടയില്ലേ അച്ഛൻ്റെ?
അവിടെ.
പിന്നെ ഇപ്പം അങ്ങോട്ട് വെച്ച സാധനമില്ലേ? വെയിറ്റ് താങ്ങാനുള്ള കല്ലും.
ആ രാവിലെ തൊട്ട് ഉച്ച കഴിയും, അറിയാം.
ഉച്ചകഴി എന്ന് പറഞ്ഞാൽ വൈകിട്ടാവും.
ആ
രാവിലെ വരുമെന്ന് ചുമ്മാ പറഞ്ഞ കാര്യം ചോദിച്ചില്ല. രാവിലെ വരുമെന്ന്, നാളെ വരും, അത്ര പറഞ്ഞാൽ പോരെ.
രാവിലെ കഥ ഉച്ചയ്ക്ക് മുമ്പായിട്ട് വരുന്നത്.
ഏ രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിഞ്ഞ്, പക്ഷെ ഉച്ച കഴിഞ്ഞ് വരുമോ?
രാവിലെ
അതുമില്ല. ഒരു 6 മണിയാകുമ്പോൾ അവിടെ എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട്.
ചേട്ടാ, ഞാൻ ഈ 6 മണി കഴിഞ്ഞാണ് അവിടെ വരുന്നത്. ഞാൻ അവിടെ വന്ന് കഞ്ഞിയും കറിയും എല്ലാം വെച്ചാലും 6 മണിയാവുമോ?
ഞാൻ പോയി.
പറ. നീ വേണ്ടാത്ത വർത്താനം പറയല്ലോ കേട്ടോ.
ആയില്ല. ആ
എപ്പോഴാണ് ചെല്ലുന്നത്?
Thank you.
എപ്പോൾ ചെല്ലും?
ഉമ്മ
മനുഷ്യന്റെ കാര്യമല്ലേ.
ഉമ്മ Thank you.
ആ പിന്നെന്തിനാ ഈ സമയമൊക്കെ പറയുന്നത്? ആറേ
ആരാ ഫോണാണോ?
ജയമ്മ വീഡിയോ കോള്.
ആ
എടുക്ക്.
ആ ചെരുപ്പായിരിക്കും.
പോയി.
എന്നാ കൈ തട്ടി വന്നായിരിക്കും.
എന്റെ ദൈവമേ.
പോകാൻ തോന്നില്ലല്ലേ? ശേ.
ടാറ്റാ.
അവിടെ കാണുവാണെങ്കിൽ ആ പക്ക പോലെ ഒരു കാക്കിലോ മേടിച്ച് കൊടുത്തു വിടാം. അതോട്
പിന്നെ ആർക്ക് പിന്നെ അന്നി കൊച്ചിനൊക്കെ ഉള്ള അവിടെ ഇരിപ്പുണ്ട്.
അടുത്തോളോ.
മോന്ത
ജയമേടയോ? ജയമേന്നില്ലേ?
കാപ്പിക്കുരു വീണ്ടും പൊടിച്ചു.
മരുമോൾ സബിത, മരുമോൾ പ്രവീൺ സദാശിവൻ. മതിയോ? ശ്യാമള സദാശിവൻ PS.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത് ഇതൊക്കെ?
ശ്യാമളയുടെ അച്ഛൻ ദുബായിലാ. പേര് ശങ്കർ ശ്യാമള മാധവൻ തമ്പി.
ആ ഇതിന്റെ കയ്പില്ല കേട്ടോ, പൊടിയുടെ കയ്പൊന്നും വലിയ. നെയ്യ് ഒഴിച്ച് വറക്കും, എണ്ണ ഒഴിച്ച് വറക്കും, അതിനകത്ത് പിന്നെ ചുക്കിടും, ഏലക്ക ഇടും, ഇതൊക്കെ ഞാനിടും.
അപ്പയുടെ ചേട്ടന്റെ പേനാവോ? അപ്പയുടെ ചേട്ടന്റെ പേരെന്നാ? അമ്മേടെ ഷൂ മേടിച്ചോ? അമ്മേ ഷൂ മേടിച്ചോ?
ആ മേടിച്ചു. പപ്പ എന്ത്?
ശ്യാമളെ വന്നു. നിറഞ്ഞ
എന്റെയോ എളുപ്പം.
എന്റെ ഷൂ നിറഞ്ഞ.
എന്റെ
നീ സാധാരണ ഇങ്ങോട്ടിരുന്നാണല്ലോ. നീ എവിടെ പോവാ പച്ചക്കറിയൊക്കെ ആയിട്ട്? നിനക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. ചെരുപ്പ് ജയിക്ക്, നിനക്ക് ചെരുപ്പ് ഓടിക്കാൻ പോയാണോ?
എന്റെ ചെരുപ്പ് എവിടെ?
പുള്ളിക്കാരൻ
ആ, ഇത് കൊള്ളാമല്ലോ.
ചൂട് അന്ന അമ്മേ,
എന്റെ കാര്യം വരുമ്പോ അന്യൊരു കാര്യമില്ല. ഉള്ള നഗ്നമായ സത്യം ഞാൻ മനസ്സിലാക്കി.
ഞാൻ ഷൂ അവിടെ
നിങ്ങൾ മനസ്സിലാക്കി.
ഷൂ താ.
നിന്റെ പഴയ ഷൂ തന്നെ വേണ്ട. ഇത് ചേരുവോന്നറിയാം. ഇവിടെ വീണ്ടും പോയി 160 രൂപ നീ പറഞ്ഞ സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്.
എന്നാ സാധനം?
രണ്ട് ഷൂ മേടിച്ചില്ലേ നീ?
നീ തരണം പൈസ.
രണ്ട് ഷൂ മേടിച്ചില്ലേ നീ?
മേടിച്ച്
എന്നിട്ട് ഒന്നാം തീയതി ആ വേറെ കളർ മേടിക്കത്തില്ലായിരുന്നു അത്.
ഊരി ഊരി പോയേക്കുവായിരുന്നു എന്റെ മേടിച്ച്.
വേറെ മേടിച്ചമ്മ.
ആ ഷൂ ഇട്ട് നോക്ക്. വേറെ എന്നോട് അത് തന്നെ മേടിക്കണം എന്നോട് പറഞ്ഞു. അത് തന്നെ നീ
ആര് അത് തന്നെ പറഞ്ഞാൽ കളർ അത് മേടിക്കാനാണോ ഞാൻ പറഞ്ഞത്? എൻ്റെ പൊന്നോ,
വേറെ കളറില്ല. ഇത് തന്നെ ഉണ്ടല്ലോ. ആച്ചനം കുറെ തപ്പിട്ട് ഞാൻ ഫോട്ടോ കാണിച്ചു. പിള്ളേ ഇവളല്ല ഷൂവിന്റെ അമ്മ പട്ടി കളയല്ലേ.
ഞാൻ പിള്ളേരായിരിക്കും.
എനിക്ക് ഞാൻ ചേരുവോ നോക്കട്ടെ. ഈ ചെരുപ്പ് ഇട്. ഇതിനകത്താകുമ്പോ ഇതില്ല. അതവിടെ വെക്ക. എന്റെ ബുഷൊക്കെ ഇതാ.
കഴുകിട്ട് അങ്ങോട്ട് വെളുക്കുന്നില്ല.
ഇത് വലുതാണോ അല്ല ചെറുതാണോ?
ഇത് കളറൊക്കെ
അമ്മേ കേറ്റ് കാല് കേറ്റടിവേ.
ചെറുതൊന്നുമല്ല,
വലുതാണോ വലുതാണോ സംശയമുണ്ട്.
ആ ഓക്കെ.
വലുതൊന്നുമല്ല.
ഇല്ല ആ ഒരിക്കും
ഊരട്ടെ.
ആ കാലേ ചെരുപ്പാണോ? അല്ല,
അവക്ക്
ശ്യാമളമ്മയ്ക്ക് ഇത് കൂട്ടണം മേടിച്ചു കൊടുത്തേ.
ഇത് മോഡൽസ് നോക്കിക്കേ.
ഞെക്കിക്കടി. ആ
ചേച്ചാച്ചനെ വിളിക്കണമെങ്കിൽ അവിടെ റൂമിൽ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുക.
ആ നൂഡിൽസ് നൂഡിൽസ്
നൂഡിൽസ് അല്ല മോഡൽസ് എന്നാ പറഞ്ഞത്. ഓ
മോഡൽസിനാണോ എടുത്തത്?
ഈ മറ്റേ ചെരുപ്പ് ചേട്ടാ എന്നോട് അങ്ങനെ പറഞ്ഞു, രണ്ടിടത്തുനിന്ന് എടുക്കാന്ന്.
അതിന് മോഡൽസ്.
ചേട്ടാ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നമ്മള് തെക്കോട്ടും വടക്കോട്ടും ഓട്ടമല്ലേ എനിക്കിപ്പോ പരിപാടി. ആ കടയിൽ നിന്ന് തന്നെ വേറെ എടുക്കാമായിരുന്നു. മറ്റേടത്തുനിന്ന് തന്നെ എടുക്കാൻ പറഞ്ഞു. പറിച്ച് പറയുമ്പോ രണ്ട് വാക്ക് തീർന്നു. ഞാൻ പിന്നെ ഇവിടുന്ന് അപ്പുറത്തോട് പോയി അവിടുന്ന് അപ്പുറത്ത് കടന്ന് ഇങ്ങനെയാണല്ലോ എന്റെ പരിപാടി.
ഇന്ന് ഫുള്ള് മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. പക്ഷെ മഴയൊന്നുമില്ല. മഴ പെയ്യുന്ന പോലെ നിൽക്കുക. വൈകിട്ടൊക്കെ ചിലപ്പോൾ പെയ്യും, ഇപ്പോഴൊന്നുമില്ല. ഇങ്ങനെ കാണുമ്പോൾ ഏതോ വനത്തിനകത്ത് നിൽക്കുന്നല്ലേ.
കുറച്ചെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒരു 30% കിട്ടിയാൽ മതിയായിരുന്നു.
ബുദ്ധിയോ?
ആ, ഞാൻ കല്യാണം കഴിക്കത്തേ ഇല്ലായിരുന്നു.
അതിന് കുറച്ച് ബുദ്ധി കിട്ടണമെങ്കിലേ.
പിന്നല്ലേ മനസ്സിലാവുന്നേ.
ആ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
കുറച്ച് ബുദ്ധി കിട്ടണമെങ്കിൽ നിന്റെ അമ്മയ്ക്ക്, ആ ഹാ ഹാ,
നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും നല്ല ബുദ്ധിയുണ്ടല്ലോ.
കണ്ടോ,
തന്തയ്ക്കും തള്ളയ്ക്കും ബുദ്ധി ഉണ്ടാവണമെന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, ഇല്ലെന്ന് കൂട്ടിക്കോ. അല്ലേ അമ്മേ? ഇല്ലെന്ന് കൂട്ടിക്കോ.
ഇല്ലേ?
ഇല്ലെന്നേ,
ആ ബുദ്ധി വേണ്ട.
ആ വേണ്ടെന്ന്.
കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? മറ്റേ എന്നാ ടൈം ട്രാവലോ?
രാവിലെ തൊട്ട് കൂർക്ക അരിഞ്ഞ് ഇവിടെ ചിരണ്ടുപോയി. ശ്യാമളയെ മൊത്തം കൂർക്ക ചിരണ്ടിയേ. ജയചാച്ചനും വന്ന് പറഞ്ഞ് ഞാനും പറഞ്ഞ് കൂർക്ക എന്നുകൊണ്ട് സമാധാനമുണ്ട്, മിണ്ടാതായിട്ടിരുന്ന് ചിരണ്ടിക്കോളുമല്ലോ.
അതെ,
അതുകൊണ്ട് ഉച്ച വരെ വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഉച്ച വരെ അവൻ ചിരണ്ടിക്കൊണ്ടിരുന്നു, അലമ്പില്ലായിരുന്നു. ഇപ്പം പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഇരിക്കുമല്ലേ.
അതായത് അമ്മ അലമ്പുണ്ടാക്കാറില്ല, നിങ്ങൾ അലമ്പുണ്ടാക്കുമ്പോൾ മറുപടി പറയുന്നതല്ലേ ഉള്ളൂ.
ആ ആണോ?
ആന്ന്, ചേട്ടാ ഇരുന്ന് കിള്ളുമ്പോ മറുപടി പറയും.
ഇപ്പം ഞാനാണ് കിളിയേ വെറുതെ ഇവിടെ ഇരുന്ന് എന്നെ പറ്റി ഏതാണ്ടൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞ്.
ആ അതെ, ചേട്ടാ എന്നാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞേ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു ബുദ്ധി ഇടാൻ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ, അപ്പൊ ആരാ കിള്ളിയേ?
അതിനെ കിളിച്ചാണത്?
ആ പിന്നെ കിള്ളിച്ചല്ലേ?
ബുദ്ധി ആർക്കെങ്കിലും ചുമ്മാ കിട്ടുന്നതാണോ?
അങ്ങനെ.
ആണോ?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ വലിയ എന്താ പറയാ, ഈ മറ്റേ വലിയ സയന്റിസ്റ്റിനൊക്കെ അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിയുള്ളവരാണോ? ഇപ്പം പാവം എന്ന് വെച്ചാൽ ഇപ്പം വിദ്യാഭ്യാസത്തിന് അല്ല വിവരം ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പം
ബുദ്ധി പറയുമ്പോൾ അത് നമുക്ക് അളക്കാൻ പറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് വേറൊരു കാര്യം പറയാം.
ആ അത് ശരിയാ, അത് അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല.
ഇപ്പോൾ ഒരു കളറ് അല്ലെങ്കിൽ ഒരു സൗന്ദര്യമെന്നോ കളറെന്നോ ഒക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഇല്ലാത്ത അത് ഓരോ സങ്കല്പം ഉണ്ടല്ലോ. അതിപ്പം ഉണ്ടായില്ല എന്ന് പറയുന്നതിന് അതെക്കാട്ടി നല്ലത് ഇപ്പോൾ കറുത്തയാളല്ല വെളുത്തയാളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഇച്ചിരി കറുപ്പായിട്ടുള്ള ആളുകൾക്കുണ്ടാകുന്ന പിള്ളേർ നല്ല വെളുത്തിട്ടായിരിക്കും വരിക, അല്ല നല്ല വെളുത്തിട്ടുള്ള ആൾക്കാർക്ക് വരിക, നല്ല അങ്ങനെ വരാറുണ്ട്.
കൊച്ചങ്ങ് പോയോ?
ഇത് വരത്തില്ലെന്നല്ല, കാരണം അത് കുറേ DNA ബാധിക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് പഴയ ആൾക്കാരിൽ നിന്നൊക്കെ അത് വേർപെട്ട് വരാം.
അച്ഛന്റെ അമ്മയുടെ ബുദ്ധി ഉണ്ടാവും എന്ന് വെച്ചാൽ ഫുൾ അങ്ങനെ ആവണമെന്നില്ല.
എന്നല്ലാതെ സാധാരണഗതിയിൽ അല്ല, ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞേ. ആ ഫുള്ളങ്ങനെ ആകണമെന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ എന്നല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ എന്ന്.
പറയണമല്ലോ, പറഞ്ഞല്ലോ, പറയാതെ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനല്ല, അച്ഛൻ്റെ അമ്മയുടെ മാത്രമല്ല ബുദ്ധി നമ്മളെ ബാധിക്കുന്നത്.
പിന്നെ
നമ്മുടെ കുറേ തലമുറകൾക്ക് ഇടയ്ക്കുള്ള പല ആൾക്കാരിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ ബുദ്ധി നമ്മളെ ബാധിക്കും. അങ്ങനെയാണ് ചിലർക്ക് കൂടുതലും കുറവും വരുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചില്ല അങ്ങനെ
അങ്ങനെ ഞാൻ ചോദിച്ചത്, ഞാൻ കണ്ട കാക്കമ്മ എന്ന് പറഞ്ഞ ഒരാൾ ഭയങ്കര ബുദ്ധിയുള്ള സ്ത്രീയാ.
ആ തലമുറ
ഓരോ കാര്യങ്ങൾക്കും പുള്ളിക്കാരിയുടെ ഓരോ ഇതുണ്ട്.
ആ അതിന് അതുകൊണ്ട്
അപ്പൊ എന്നും വെച്ചോണ്ട് അങ്ങനെ എന്റെ വല്യമ്മയല്ലേ, അപ്പൊ എനിക്കും അങ്ങനെ ബുദ്ധി വരണ്ടേ?
ആ അതാ പറഞ്ഞത്, അതന്നെ പറഞ്ഞത്.
ആ
അതൊരു ഒരു ഒരു ക്രമത്തിൽ അങ്ങനെ വരുന്ന സാധനമല്ല. അതിനകത്തുനിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് ഇതിൻ്റെ കുറേ സാധനങ്ങൾ വരുന്നത്. ഒരു കുറേ പുറകോട്ടുള്ള കുറച്ച് തലമുറകൾ എടുത്തിട്ട് അതിനകത്തുനിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഒരാൾക്ക് വരുന്നത്.
ബഹിരാകാശത്തു നിന്നുള്ള മറ്റേ അന്യഗ്രഹ ജീവിയില്ലേ, ഇത് അറിഞ്ഞ് അന്നേരം ചക്കരി.
ഇത് നിന്നെ അടിച്ചോണ്ട് വന്നു മറ്റേ അന്യഗ്രഹ ഏലിയാണ് അടിച്ചോണ്ട് പോകുന്നതാണ് അമ്മ പറയുന്നത്. ശാംഭവി ഏലിയനാന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന ആളാണ് ചേട്ടാ.
അങ്ങനെ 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 പല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതൊക്കെ വരുന്നത്, അല്ലാതെ ഒരു ഇതല്ല. പക്ഷേ ഇതിനെല്ലാം DNAയുടെ ഒരു കണക്ഷനുണ്ട്. കണക്ഷൻ ഇല്ലാതെ ഒരു സാധനവും വരത്തില്ല.
ഫുള്ളുണ്ടല്ല, ഇല്ല,
ഫുള്ളുണ്ടല്ലോ, ഫുള്ളില്ലെന്ന്.
ഫുള്ളില്ല. ആ
ഹോ, ഇത് പലതരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ട് കുറേ എടുത്തിട്ടാണ് ഒരിടത്ത് വരുന്നത്. ഇപ്പോൾ ഒരു ഞാൻ പറയാം, ഇപ്പം അമ്മയുടെ തലമുറ ഒരു 7 തലമുറ എടുക്കുമെന്ന് വിചാരിക്കുക. അമ്മയുടെ ഒരു 7 തലമുറ, അപ്പൻ്റെ ഒരു 7 തലമുറ. ഇതിനകത്തുനിന്ന് അവിടുന്ന് ഇവിടുന്ന് കുറേ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഒരാൾ വരുന്നത്, ആകുന്നത്.
അങ്ങനെ വരും.
ഏഴെന്നല്ല, ചിലപ്പോൾ അതിന് മുകളിലോട്ട് പുറകിലോട്ടും കാണും. ഞാൻ ഒരു ഉദാഹരണത്തിനായിരുന്നു പറഞ്ഞാൽ. അങ്ങനെ കുറേ തലമുറകളിലുള്ള കുറേ ആൾക്കാരുടെ കുറേ സാധനം വന്നിട്ടാണ് ഒരാൾക്ക് ഒരു പ്രത്യേക രീതിയിൽ ഒരാളായി മാറുന്നത്. അപ്പോൾ അയാളുടെ അടുത്ത തലമുറ വരുമ്പോൾ അയാളെ തന്നെ സെയിം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ കിട്ടിയെന്നും ഇരിക്കും. അതൊക്കെ പല വ്യത്യാസപ്പെട്ടിരിക്കും. അതേ സാധനമല്ല, എന്നാലും അതുമായിട്ട് വളരെ സാമ്യമുള്ള പോലെയും വരും, സാമ്യം ഇല്ലാത്ത പോലെയും വരും. അത്രേ ഉള്ളൂ അതിനകത്തെ കാര്യം.
ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് കുറച്ച് സ്വല്പം ഒരു ബുദ്ധി കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ തിരിച്ചറിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പ്രവർത്തിച്ചേനെ.
അതെ അതെ, ഈ കിട്ടി പിന്നെ ബുദ്ധി ഉള്ളവന് കിട്ടേണ്ട സാധനവും ബുദ്ധി ഇല്ലാത്തവന് കിട്ടേണ്ട സാധനവും രണ്ടും രണ്ടാ.
പക്ഷെ എനിക്ക്
അപ്പോൾ അതാണ് കിട്ടിയത്. അപ്പോൾ ഒരു പഴയ ഒരു ജമാഅത്തി പറഞ്ഞിട്ടൊരു കഥ പറയായിരുന്നു.
എന്തുവാ?
അപ്പോൾ ഒരു നല്ല സൗന്ദര്യമുള്ളൊരു പെണ്ണ് ചെന്നിട്ട് ഒരു ശാസ്ത്രജ്ഞനാണ്, പുള്ളിയെ കാണാമെന്നുള്ള കറുത്തിട്ട് ഒരു വലിയ ഷേപ്പൊന്നും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പുള്ളി ഭയങ്കര ഇതാ. അപ്പോഴത്തേനും പുള്ളിയോട് പറഞ്ഞ്, എൻ്റെ നല്ലൊരു നമ്മൾ രണ്ടുപേരും കൂടെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ സൗന്ദര്യം നിങ്ങളുടെ ബുദ്ധിയുള്ള നല്ലൊരു കൊച്ചിനെ കിട്ടുമെന്ന്.
എന്റെ സൗന്ദര്യവും നിങ്ങളുടെ ബുദ്ധിയും. ആ ആ
പുള്ളി തിരിച്ചു ചോദിച്ചേ, എൻ്റെ സൗന്ദര്യവും നിൻ്റെ ബുദ്ധിയോ കിട്ടുന്നെങ്കിൽ എന്നാ ചെയ്യുമെന്ന്.
അത് ശരിയാ. ഇല്ല, ബുദ്ധിയുടെ കാര്യം പറഞ്ഞ അപ്പൊ വെളുത്തുള്ളി ഇല്ലേ? ഇല്ല, അത് പറയാനാ പറഞ്ഞത്. പോന്ന് അതെപ്പം കട കുടിക്കുമ്പോഴോ?
പോയ അല്ലാത്തപ്പോ ഉണ്ടല്ലോ കൂട് നിറച്ചും പറിച്ചോണ്ട് വരും.
അപ്പ.